CEO of Left Foot Limited, ഇടങ്കാല കൊണ്ട് കെട്ടിപ്പൊക്കിയ സാമ്രാജ്യത്തിന്റെ അധിപൻ എന്നല്ലാതെ മറ്റെന്ത് പേരിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ സ്ട്രൈക്കറായ ഗ്രീക്ക് ഗോഡ് ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ നമ്മൾ വിശേഷിപ്പിക്കും എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നും അജ്ഞാതമായി തുടരുകയാണ്. നമുക്കായി ഗോളുകൾ കൊണ്ട് അഗ്നിവർഷം സൃഷ്ടിക്കാൻ പിറന്ന ദേവനാണ് ഗ്രീക്ക് ദേവനായ ദിമിത്രിയോസ് എന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകര് ഉറച്ചു വിശ്വസിക്കുന്നത്. മറ്റുള്ള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ പ്രകടനവുമായിട്ട് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു പാർസെക്കെങ്കിലും മുകളിൽ നിൽക്കുന്ന പ്രകടനമാണ് ദിമിയിൽ നിന്നും എല്ലാ മത്സരങ്ങളിലും ഉണ്ടാവുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ മേഖലകളെയും കൃത്യമായിട്ട് വിശകലനം ചെയ്യുന്ന ദിമിത്രിയോസ് ഡിയമന്റക്കോസ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ട്രെയിനിങ് പാർട്ണർ ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഒരുപക്ഷെ ദിമിയേക്കാൾ മികച്ച രീതിയിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വിയർപ്പൊഴുക്കി കളിക്കുന്ന അഡ്രിയാൻ ലൂണയുടെ പേരാണ് തിരഞ്ഞെടുത്തത്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള താരം ആരാണ് എന്ന് ചോദിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ മറുപടി വളരെ വ്യത്യസ്തമായിരുന്നു എന്നൊന്നും കരുതേണ്ട കാര്യമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന യുവതാരങ്ങളിൽ ഒരാളായ വിപിൻ മോഹനനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ താൻ വന്നതിന് ശേഷം ഏറ്റവും അധികം ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു താരമെന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അയ്മനെ മസറിനെയും പോലെയുള്ള താരങ്ങൾ അവിടെ ഉണ്ട് എങ്കിൽ പോലും ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ എന്ന നിലയിൽ ഒരു ജയന്റായി, ഒരു മോൺസ്റ്ററായി നമ്മുടെ വിപിൻ മോഹനൻ വളർന്നു വരുന്നുണ്ട്. ഭാവിയിൽ അഹമ്മദ് ജാഹു ഒക്കെ ക്ലബ്ബുകളെ കൈകാര്യം ചെയ്യുന്നത് പോലെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനെ ഒറ്റയ്ക്ക് നയിക്കാൻ മാത്രം പ്രാപ്തിയുള്ള നിലയിലേക്ക് വിപിൻ മോഹനൻ എന്ന മലയാളി ചെറുപ്പക്കാരൻ വളർന്നു വരുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് ദിമിത്രിയോസ് ഡിയമന്റോക്കോസിനുണ്ട്. നമ്മുടെ മാനേജ്മെന്റിനും കൂടെ അതൊക്കെ ഉണ്ടായി പിള്ളേരെയൊക്കെ ഇവിടെ നിലനിർത്തിയാൽ മതിയായിരുന്നു. അടുത്ത സീസണിലും ദിമി ഇവിടെ തന്നെ വേണമെന്നാണ് ആസ് എ ബ്ലാസ്റ്റേഴ്സ് ഫാൻ എന്റെ ആഗ്രഹം.